നമ്മുടെ ഇക്ക കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നിട്ട് ഏകദേശം ഒരു 7.25 കിലോ തൂക്കം വരുന്ന ഒരു പൂമീനായിട്ട് ഇന്ന് പൊക്കിയേക്കണത്. അതുകൂടാതെ നമ്മുടെ കടയിൽ നിന്ന് ഇതേ കാണുന്ന പോലത്തെ നല്ല പാളക്കരി മീനുകളും ഇതേ കാണുന്ന പോലത്തെ നല്ല ചൂണ്ടയ്ക്ക് കിട്ടിയ നെയ്മീനുണ്ടായിരുന്നു.
കേട്ടാ, 4,350. നല്ല അടിപൊളി പച്ചക്കറി നെയ്മീനാണ്.
ചൂണ്ടയാണ്, ചൂണ്ടയാണ്.
ചൂണ്ട നല്ല അടിപൊളി സാധനമാണ്.
പൊക്കി പിടിച്ചു.
നല്ല അടിപൊളി സാധനമാണ്.
ചൂണ്ട.
ചുണ്ടക്കാരുടെ നെയ്മീനാണ്. 4,350.
എത്രയുണ്ട്?
4,350.
എന്താണ്?
സൂപ്പറല്ലേ? ഇതുവരെ പറ്റിച്ചിട്ടില്ല. നാളെ എന്താവും എനിക്കറിയില്ല.
ഗ്യാരണ്ടി സാധനമാണ്. ട്രൗസർ ഉണങ്ങിയിട്ടില്ല. പിടിച്ച ആളുടെ ട്രൗസർ ഉണങ്ങാത്തത്. സാധനം ഇന്ന് വന്നേക്കണേ.
എടാ, യൂട്യൂബിൽ ഞാൻ ഹിറ്റായിപ്പോയല്ലേ?
ഏതാ, അന്നത്തല്ലേ?
ആയി കമ്മി.
അങ്ങനെ പതിവ് പോലെ നമ്മുടെ ഇക്കതേ ഇന്നും വന്നിട്ടുണ്ടാ. അപ്പോൾ ഇന്ന് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലുപ്പമുള്ളൊരു പൂമീനാണ്. അപ്പോൾ ഈ പൂമീൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോയ്ക്ക് 200 ആയിരുന്നു. 7.25 കിലോ തൂക്കം ഉണ്ടായിരുന്നു പൂമീൻ. അപ്പോൾ അതായത് നമ്മുടെ ഇക്ക തന്നെ ഇരുന്ന് ത്രാസിൽ നിന്ന് നേരിട്ട് പൊക്കിക്കൊണ്ട് നമ്മുടെ ചാക്കച്ചേൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു കേട്ടാ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഇത്രയും വലിയ കിട്ടണല്ലേ?
ടേസ്റ്റ് ഉണ്ട് സാധനം.
പിന്നല്ലാണ്ട്.
നിങ്ങൾക്ക് വറക്കാനായിട്ട് ചട്ടി ഉണ്ടാ പറ്റിയ? ആ, അതാ വേണ്ട ഞങ്ങളില്.
ചട്ടിപ്പെത്തും അല്ലേ? കണ്ടോ, മീറ്റ് നോക്കി, അടിപൊളി സാധനമാണ്.
കണ്ടല്ല, അപ്പഴാ നോക്കിയത്. ആ അടി കൊല്ലമായി തന്നെ ഉണ്ട്.
ഇക്കന്ന് മറ്റേ കാളാഞ്ചിരുന്നല്ലേ, മറ്റേ തൂക്കി പിടിച്ചിരുന്നത്.
കളഞ്ചി.
അതിപ്പോ ഒരു മാസം ഒന്നര മാസം.
നീ ഒന്നും മേടിക്കണില്ല സീതമ്മ.
ഓ,
ചിലപ്പോ നമ്മളോട്ട് കുഴലി
അവരാണ് ആ നെയ് മീനെടുത്ത് ആ അച്ചാറിനും ഇതെടുത്തില്ലേ? ഇതിലുള്ള മീനൊക്കെ കഴിഞ്ഞ്. ഇന്നുണ്ടായിരുന്നു ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. ഇതിലുള്ള മീനെല്ലാം കഴിഞ്ഞ്, എല്ലാം കാലിയാണ്.
പാത്രം കാലിയാണല്ലോ.
ഇവിടെ കുറച്ച് ചെമ്പല്ലി കുഞ്ഞുങ്ങളുണ്ട് ഇക്ക. ചെമ്പല്ലി കുഞ്ഞുങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഒരു കരിമീനുണ്ട് വലിപ്പമുള്ളത്. ബാക്കി മീനൊക്കെ കഴിഞ്ഞ്.
നോമ്പ് തുടങ്ങിയ
നെയ്യാണല്ലേ ചാക്കോ ചേട്ടാ, അല്ലെ പലിഞ്ഞീനാ? നമ്മൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ പൂമീൻ്റെ ഉള്ളിൽ വയറ്റിൽ മുട്ടയുണ്ടാവുന്നത്, അതായത് പലിഞ്ഞീനുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പലിഞ്ഞീനാണ് ആ തൂങ്ങി കിടക്കണത്. ആദ്യം കഴിക്കൂലായിരുന്നു ഭൂമി, പക്ഷേ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇതാ. മുള്ളുള്ളതുകൊണ്ട് പേടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ നിർബന്ധിക്കൂല കഴിക്കാൻ. പിന്നെ ഞാൻ ഇങ്ങനെ കഴിച്ച് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റാണ്. മുള്ളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി നല്ല അടിപൊളിയാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കഴിക്കാനായിട്ട് പേടിച്ചിരുന്ന ഒരു മീൻ എന്ന് പറഞ്ഞാൽ പൂമീൻ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുള്ള്. അപ്പോൾ ആദ്യമേ കഴിക്കുമ്പോൾ എനിക്ക് മുള്ള് 2-3 പ്രാവശ്യം കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിക്കൽ. പിന്നീട് കുറച്ചുകൂടി മെച്യൂറായപ്പോൾ ഞാൻ വീണ്ടും പിന്നീടാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. ആ സമയത്താണ് കഴിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ സ്ലൈസായിട്ട് നൈസായിട്ടുള്ള പീസായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ടുണ്ടാവും പൂമീൻ എനിക്കിഷ്ടം. അപ്പോൾ മുള്ളൊന്നും നമുക്കത് ഫീൽ ചെയ്യില്ല. നൈസായിട്ട് ചെരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ മുള്ളൊന്നും നമുക്ക് ഫീൽ ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ ഇതുപോലത്തെ വലിയ പൂമീനാണെങ്കിൽ മുള്ളിൻ്റെ കാര്യം പേടിക്കേണ്ട ആവശ്യമില്ല. മുള്ളും തീരെ കുറവായിരിക്കത്തുള്ളൂ വലിയ പൂമീൻ.
അധികം കുഞ്ഞി പീസാക്കണ്ട കേട്ടോ. ആ കറിക്ക്
ഫ്രൈക്കും കറിക്കും കൂടിയും ആക്കാലോ.
ആ ശരി. മോളെ നീ കറുത്തു പോവും, ഇവിടെ നീങ്ങുന്നോ. ഞാനാ? ഏയ് ഞാനും മുതലാളിയും കൂടെ കൂടിയിട്ട് മീൻ മുറിപ്പിക്കാണ്.
ഞാൻ മുതലാളിയല്ല, ഞാൻ പണിക്കാരനാണ് ട്ടാ, ശമ്പളക്കാരനാണെന്ന്.
റിസോർട്ട് ഇവിടെ നിന്ന് പൊയ്ക്കോടെ, പോക്കറ്റിൽ കാശ് ഉണ്ടാവണമെങ്കിൽ പോണോട്ടോ. ഇവിടെ നിന്ന് പണിയെടുത്തിട്ട് 10 പൈസ ഉണ്ടാവില്ല കേട്ടോ കയ്യിൽ.
ശരിയാണ്.
ഞാൻ കാനഡ.
കാനഡ. അത് അവിടെ ഒന്നും പോയിട്ട് കാര്യമില്ല. അവിടെ കാശ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇത്രയും വലിപ്പം പോകുന്ന, അതായത് 7 കിലോ 10 കിലോ 12 കിലോത്തിൻ്റെ വരെ പൂമീനെ നമ്മൾ വെട്ടണ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ചേട്ടാ പൂമീൻ ഇത്രയും വലുതാവുമോ എന്നൊക്കെ. അപ്പോൾ ശരിയാണ്, വലുതാവും. ഇത്രയും വലിപ്പമുള്ള പൂമീനൊക്കെ ഇതിനും വലിപ്പമുള്ള നല്ല വലിയ പൂമീനൊക്കെ ഉള്ളതാണ്, കിട്ടാറുള്ളതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചെറുതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ കൂടുതൽ നമ്മുടെ കടയിൽ നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യാറുള്ള സൈസ് എന്ന് പറഞ്ഞാൽ അര കിലോ അല്ലെങ്കിൽ 1 കിലോ താഴെയുള്ള പൂമീനൊക്കെ ആയിരിക്കും എപ്പോഴും നമ്മൾ സെയിൽ ചെയ്യാറുള്ളത്.
അങ്ങനെ കണ്ട കാലം മുതൽ അങ്ങനെയാണ്. ചാള ഇപ്പൊ കണ്ട കാലം മുതൽ അങ്ങനെ തന്നെയാണ്.
സ്ലിം ബ്യൂട്ടി ആണല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പം പോകുന്ന പൂമിനെ കട്ട് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള ഇക്കൊക്കെയാണ് ഈ ഒരു വലിയ 7.25 കിലോ തൂക്കം വരുന്ന പൂമിനെ നമ്മൾ സെയിൽ ചെയ്തത്. അതിനുശേഷം നമ്മുടെ ചാക്കോച്ചനെ കൊണ്ട് കട്ട് ചെയ്യിച്ചിട്ട്, അതായത് മീൻ കറി വെക്കാനായിട്ടുള്ള രീതിയിൽ ഇക്ക കട്ട് ചെയ്യിച്ചിട്ടാണ്, ചാക്കോച്ചനെ കൊണ്ട് കട്ട് ചെയ്യിച്ചിട്ടാണ് കൊണ്ടുപോയത് വീട്ടിലോട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks കേട്ടോ. Thank you so much. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് പുതിയൊരു ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ വരും. നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതേപോലത്തെ ലോങ് വീഡിയോസ് നമ്മൾ വീക്കിലി ഒരു 2 പ്രാവശ്യമോ അല്ലെങ്കിൽ 3 പ്രാവശ്യമോ ഒക്കെയാണ് അപ്ലോഡ് ചെയ്യാറ്.
ആ, പറഞ്ഞോട് തന്നെ എത്തിയാ. ശരി,
അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കണം.
ഓക്കെ.
അപ്പോൾ thank you so much. ഇനി ഈ കാണുന്ന പോലത്തെ നല്ല നാടൻ കരിമീനും ചെമ്പല്ലിയും കാളാഞ്ചിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ലൈവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കട രാവിലെ തന്നെ വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.